അൻ ശദ്ദാദ് ബിൻ ഔസിൻ റളിയല്ലാഹു അൻഹു അനിൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. ശദ്ദാദ് ബിൻ ഔസ് റിപ്പോർട്ട് ചെയ്യുന്നു, അനിൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് ശദ്ദാദ് ബിൻ ഔസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു. എന്ത്? സയ്യിദുൽ ഇസ്തിഗ്ഫാരി അൻ തഖൂൽ. സയ്യിദുൽ ഇസ്തിഗ്ഫാർ, സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്നത് അൻ തഖൂല, നീ പറയലാണ്, നീ ഇങ്ങനെ പറയലാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ. സയ്യിദ് എന്ന നേതാവ് അർത്ഥം നമുക്കറിയാലോ. സയ്യിദ് അത് പലതിലേക്കും ചേർത്തി പറയും. സയ്യിദ് എന്ന വാക്ക് എല്ലാത്തിലേക്കും, നമ്മൾ പറയുന്ന നേ- നേതാവ് എന്ന ആ ഒരു കേവലം അർത്ഥം മാത്രമല്ല, എല്ലാത്തിലേക്കും ചേർത്തി പറയും. സയ്യിദുൽ മജ്ലിസ്, സയ്യിദുൽ മിമ്പർ എന്നൊക്കെയുള്ള പ്രയോഗങ്ങൾ അറബി ഭാഷയിൽ വരാറുണ്ട്. ഗ്രാമങ്ങൾ നേതാവ്, അതേപോലെ ഓരോന്നിലേക്കും ചേർത്തി അതിൽ മികച്ചതിലൊക്കെ സയ്യിദ് എന്ന വാക്ക് ഉപയോഗിക്കാറുണ്ട്. യഥാർത്ഥ സയ്യിദ് അള്ളാഹുവാണ്. യഥാർത്ഥ സയ്യിദ് അസയ്യിദ് അല്ലത് യുസ്മദു ഇലൈഹിനാണ്, അവലംബിക്കപ്പെടുന്നവൻ, ആശ്രയിക്കപ്പെടുന്നവൻ, അതാണ് നേരെ വാക്കിന് അർത്ഥം. അപ്പൊ അസയ്യിദ് ഹുവല്ലാ, ഹദീസിൽ കാണാം സയ്യിദ് അള്ളയാകുന്നു. നബിയെ കുറിച്ച് അന്ത സയ്യിദുന എന്ന് പറഞ്ഞപ്പോൾ നബി പറഞ്ഞു അസയ്യിദു ഹുവല്ലാ, സയ്യിദ് അള്ളയാണ്. അപ്പൊ യഥാർത്ഥത്തിൽ സയ്യിദ് അള്ളാഹു തലയാണ്. ആ അർത്ഥത്തിൽ സയ്യിദ് മറ്റാരുമില്ല. എന്നാൽ കൂട്ടത്തിൽ മുമ്പിൽ നിൽക്കുന്നവർ, കൂട്ടത്തിൽ മികച്ചത് എന്ന അർത്ഥത്തിൽ സയ്യിദ് എന്ന വാക്ക് നബിയെക്കുറിച്ചും അതേപോലെ മറ്റു പദത്തെക്കുറിച്ചുമൊക്കെ ഹദീസിൽ തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. നബി വരുമ്പോഴും അതേപോലെ സ്വഹാബിമാർ പലരും വരുമ്പോഴൊക്കെ ഈ പ്രയോഗം പ്രയോഗിച്ച് കാണാൻ പറ്റും. ഖൂമു ലിസയ്യിദിക്കും എന്ന് നബിതങ്ങൾ തന്നെ പ്രയോഗിച്ച പ്രയോഗങ്ങൾ വന്നിട്ടുണ്ട്. സയ്യിദുൽ ഖൗമി ഖാദിമുഹും എന്ന പ്രയോഗം ഹദീസിൽ വന്നിട്ടുണ്ട്. ഇങ്ങനെ തുടങ്ങി ഇവിടെ ഇപ്പൊ സയ്യിദുൽ ഇസ്തിഗ്ഫാർ, ഇങ്ങനെ സയ്യിദ് എന്ന വാക്ക് പലതിലേക്കും ചേർത്തിക്കൊണ്ട് ഹദീസിൽ തന്നെ പ്രയോഗിക്കപ്പെട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നബി സയ്യിദാണെന്ന് പറഞ്ഞാൽ തെറ്റൊന്നുമല്ല, നബി സയ്യിദ് തന്നെയാണ്. പക്ഷെ യഥാർത്ഥത്തിൽ എല്ലാ അർത്ഥത്തിലുമുള്ള സയ്യിദ് എന്നത് അള്ളാഹു തലയാണ്. ബുദ്ധിമുട്ടിലും പ്രയാസത്തിലുമെല്ലാം ആശ്രയിക്കാവുന്ന, അവലംബിക്കുന്ന സ്വമത് എന്ന അർത്ഥത്തിലാണ് സയ്യിദോട് ഉപയോഗിക്കുന്നത്. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് എന്ന സൂറത്ത് ഇഖ്ലാസിന്റെ ആയത്തിന്റെ തഫ്സീറിൽ റാസി റഹിമഹുല്ലാഹ് ധാരാളമായി ഈ വാക്ക് ചർച്ച കൊണ്ടിട്ടുണ്ട്. സ്വമദ് എന്ന വാക്ക് അർത്ഥം പറയുമ്പോൾ അസ്സയ്യിദു അൽ മസ്മൂദു ഇലൈഹി എന്ന അർത്ഥത്തിൽ പറഞ്ഞുകൊണ്ട് സയ്യിദ് എന്ന പദവുമായി ബന്ധപ്പെട്ട ഒരുപാട് ചർച്ചകൾ സൂറത്ത് ഇഖ്ലാസിന്റെ തഫ്സീറിൽ റാസി റഹിമഹുല്ലാഹ് തഫ്സീറൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ സയ്യിദ് ഉപയോഗിക്കാം.